ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽക്ക് വളരെ അടുത്ത് കാണാനും പ്രവർത്തിക്കാനും കഴിഞ്ഞ ഒരു സഹപ്രവർത്തകയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഞാൻ പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് വന്നത്. അതിനുശേഷം ആഴ്ചതോറും നടക്കുന്ന എല്ലാ സെക്രട്ടേറിയറ്റ് മീറ്റിംഗിലും മുഖാമുഖം കണ്ടിരിക്കാനും അദ്ദേഹം പറയുന്നത് കേൾക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. സംസാരിക്കുന്നത് അദ്ദേഹം വളരെ കുറവാണ്. ഞാൻ എം എൽ എ ആയിട്ട് രണ്ടായിരത്തി ഒന്നിൽ വന്നു. അന്ന് നാൽപ്പത് അംഗങ്ങൾ മാത്രമേ നിയമസഭയിൽ പ്രതിപക്ഷത്തിനുണ്ടായിരുന്നുള്ളൂ. സഖാവ് വി എസ് പ്രതിപക്ഷ നേതാവായിരുന്നു. ഞാനും പാലക്കാട്ടിലെ ഗിരിജാ സുരേന്ദ്രനും രണ്ട് വനിതകൾ മാത്രമേ അന്ന് ഓപ്പോസിഷൻ പ്രതിപക്ഷത്തുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അഞ്ചു കൊല്ലം കഴിഞ്ഞ് വീണ്ടും മത്സരിച്ചപ്പോ അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയും ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയാവുകയും ചെയ്തു. അപ്പോഴും സംസാരം വളരെ കുറവാണ്. പക്ഷെ കാര്യങ്ങളെല്ലാം അദ്ദേഹം ശ്രദ്ധിക്കുകയും എനിക്ക് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയിലൂടെ, അന്ന് പണിക്കർ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഖാവുണ്ടായിരുന്നു, രാജേന്ദ്രൻ, ബാലഗോപാലൻ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അവരിലൂടെ എനിക്ക് നിരന്തരം നിർദ്ദേശങ്ങൾ കിട്ടും. അതിനനുസരിച്ച് കേരളത്തിൽ അടച്ചു പൂട്ടപ്പെട്ടിരുന്ന ആയിരക്കണക്കിന് വരുന്ന സർക്കാർ ആശുപത്രികൾ ചെറുതും വലുതുമായിട്ട് തുറന്ന് പ്രവർത്തിക്കാൻ ആ കാലത്ത് ഞങ്ങൾക്ക് സാധിച്ചത് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ സഹായത്തോടു കൂടിയൊക്കെ സാധിച്ചത് അതുകൊണ്ടാണ്. അക്കാലത്താണ് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വന്നത്, അക്കാലത്താണ് യൂണിവേഴ്സിറ്റി വന്നത്, അക്കാലത്താണ് സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ വന്നത്. തിരുവനന്തപുരത്ത് കാണുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റിക്സ് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്, ഷൊർണൂരുള്ള ഐക്കോൺസ് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്, കോഴിക്കോടുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ സഹായത്തോടുള്ള ഇംഹാൻസ് മെന്റൽ പേഷ്യൻസിനുള്ള ഗവേഷണം അടക്കമുള്ള സ്ഥാപനം വന്നു വന്നു. അതുപോലെ ഒരുപാട് പരിഷ്കാരങ്ങൾ നമുക്ക് ഹെൽത്ത് സിസ്റ്റം, ഹെൽത്ത് സർവീസിലും മെഡിക്കൽ എഡ്യൂക്കേഷനിലും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചത് അന്നത്തെ കാലത്താണ്. നിങ്ങൾക്കൊന്നും അത്ര ഓർമ്മയുണ്ടാവില്ല, ഞങ്ങൾ ജനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ആദ്യമായി ഇന്ത്യക്കകത്ത് അന്നത്തെ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കാലത്ത് P M S S Y എന്ന് പറയുന്ന ഒരു പ്രോജക്ട് കൊണ്ടുവന്നപ്പോ മുപ്പത് കോടിയുടെ ഇന്ന് കാണുന്ന ഒ പി ബ്ലോക്കും നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും ഒന്നര കൊല്ലം കൊണ്ട് പൂർത്തിയാക്കിയിട്ട് അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അന്ന് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ഗുലാം നബി ആസാദ് കൂടി പങ്കെടുത്ത ആ ഫോട്ടോ ഒക്കെ എന്റെ കയ്യിലുണ്ട്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ് ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്ന super speciality block. P M S S വൈയുടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രോജക്ട് ഇവിടെയായിരുന്നു നമ്മൾ പൂർത്തിയാക്കിയത്. അപ്പൊ അതിനെല്ലാം ഏറ്റവും അധികം സഹായിച്ചത് ഈ കാര്യങ്ങളിൽ ഫയൽ നീക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം ഇങ്ങനെയുള്ള ചില സുപ്രധാനമായ തീരുമാനങ്ങൾക്ക് അവസാനമായ തീരുമാനം എന്ന് പറയുന്നത് ക്യാബിനറ്റിൽ കൊണ്ടുപോകേണ്ടത് നമ്മുടെ സി എമ്മിന്റെ ഓഫീസാണ്. സി എമ്മിന്റെ ഓഫീസിൽ ആയിട്ടുള്ള ഒരു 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 അറ്റാച്ച്മെന്റ്, നിരന്തരം ബന്ധപ്പെടാനുള്ള ഒരു ലൈൻ ഞങ്ങൾക്കുണ്ടായിരുന്നത് കൊണ്ട് അത് കൊണ്ടുപോകേണ്ട താമസം മെഡിക്കൽ മിനിസ്റ്ററുടേതാണെങ്കിൽ അത് ഒപ്പിട്ട് കൊടുക്കണം വേഗത്തിൽ, കാരണം ആരോഗ്യ വകുപ്പാണ് എന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് അത് ഫയൽ നീക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത് കൊണ്ടാണ് സിസ്റ്റത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം, അതുപോലെ നമ്മുടെ ഹെൽത്ത് ഇൻഫർമേഷൻ സിസ്റ്റം, അതിനനുസരിച്ച് പിന്നെ സ്പെഷ്യാലിറ്റി കേഡർ, അഡ്മിനിസ്ട്രേറ്റീവ് കേഡർ, ഇതൊക്കെ നമുക്ക് അന്ന് കൊണ്ടുവരാൻ സാധിച്ചത് വർഷങ്ങളോളം നമ്മളതിന് ഒരു വർഷമൊക്കെ പണിയെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ മുഴുവനായിട്ട് പറയല്ല. അദ്ദേഹത്തിന്റെ ഒരു സംസാരിക്കുന്നത് കുറവാണെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെടുക, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാത്രമേ അദ്ദേഹം മെഡിക്കൽ മിനിസ്റ്ററോട് തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി എന്നങ്ങനെ പറയും. അദ്ദേഹം മറ്റൊരുപാട് അദ്ദേഹത്തിന് ഏറ്റവും താല്പര്യം ജനങ്ങളുടെ പ്രശ്നം എവിടെയാണ് ഉയരുന്നത് അവിടെ പോകാനായിരുന്നു. അങ്ങനെ മല മുകളിലും അതുപോലെ കണ്ടില്ലേ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ശബരിമലയിൽ പോയത് എന്തായിരുന്നു എന്നറിയോ? അന്ന് ശബരിമലയിൽ ആശുപത്രി ഉണ്ടായിരുന്നില്ല ഞങ്ങൾ വരുമ്പോൾ. പമ്പയിലും അപ്പാച്ചിമേടും നീലിമലയിലും ഓരോ ആശുപത്രി കെട്ടി സന്നിധാനത്ത് I C U ഉൾപ്പെടെയുള്ള ഒരു ആശുപത്രി നിർമ്മിച്ച് ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് അദ്ദേഹം സന്നിധാനത്ത് എൺപത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം മല ചവിട്ടി കയറിയത്. ഏഷ്യാനെറ്റ് മാത്രം ഏഷ്യാനെറ്റ് ആയിരുന്നല്ലോ അന്നുണ്ടായിരുന്നത്. ഇന്ന് കാണുന്ന നിരവധി ചാനലുകൾ അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് തന്നെ എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു ഒരു വീഡിയോ എടുത്ത കാര്യം തന്നെ ഞാൻ കാണുന്നത് ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലാണ്. അദ്ദേഹം എൺപത്തിനാലാമത്തെ വയസ്സിൽ മല ചവിട്ടുമ്പോൾ കൃത്യസമയത്ത് അദ്ദേഹം സന്നിധാനത്ത് എത്ര സമയം കൊണ്ടാണ് എത്തുക എന്ന് പറഞ്ഞത് അത് തന്നെ എത്തി. പക്ഷേ ചെറുപ്പക്കാർ പലരും വളരെ നിന്ന് കതക്കിയായിരുന്നു. അന്നത്തെ ഇന്നത്തെ സൗകര്യമൊന്നും വന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു മനസ്സ്, അദ്ദേഹത്തിന്റെ ആ നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിന്റെ ലക്ഷ്യബോധം, അതൊരു ഒരു ഒരു പ്രത്യേകത തന്നെയാണ്. വി എസിന് സമം വി എസ് മാത്രമേ ഉള്ളൂ. അതുല്യനാണ് അദ്ദേഹം. ഒരു ഈ രാജ്യത്ത് ഇടതുപക്ഷ ഇന്ത്യ ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം ഈ പാർട്ടി ഈ പ്രസ്ഥാനം ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇന്നും ജനഹൃദയങ്ങളിലാണ്. ഇത് കണ്ടില്ലേ, ഇന്നലെ ജലപ്ര ജനപ്രവാഹം പോലെയല്ലേ അദ്ദേഹം വിട പറഞ്ഞു എന്ന് കേൾക്കുമ്പോഴത്തേക്കും അങ്ങ് മഞ്ചേശ്വരം മുതൽക്ക് ഇങ്ങോട്ട് ആളുകൾ ഒഴുകി ഒഴുകി എത്തിയത് വെള്ളം ഒഴുകുന്ന പോലെ, ജലപ്രവാഹം പോലെയാണ് ജനങ്ങൾ ഒഴുകിയെത്തിയത്. ഇത് വേറെ എവിടെയും ആർക്കും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അത് ഈ ഏഴു വർഷമായിട്ടും അദ്ദേഹം ഒന്നുകിൽ പ്രതികരിക്കുകയോ പത്രങ്ങളിൽ എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അദ്ദേഹം പുറത്തു വന്നിട്ടില്ലല്ലോ. എന്നിട്ടും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു ലവലേശം അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് ഒരു ഒരു തരിമ്പ് പോലും കുറവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്, അതാണ് അദ്ദേഹത്തിന്റെ മഹാത്മ്യം. അത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. വലിയ നഷ്ടമാണ് ഈ രാജ്യത്തിന്, ഈ കേരളത്തിന് പ്രത്യേകിച്ച് വലിയ നഷ്ടമാണ്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദുഃഖമാണ്.
അദ്ദേഹത്തിന്റെ ആ വേർപാട് നമുക്കെല്ലാം ഉണ്ടാക്കുന്ന വിഷമം ഹൃദയഭേദകമാണ്. അദ്ദേഹത്തിന്റെ സ്മരണക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
വി എസുമായിട്ടുള്ള ഏറ്റവും നല്ല മൊമെന്റ് ഏതായിരുന്നു?
ഏറ്റവും നല്ല മൊമെന്റ് ഒരുപാടുണ്ട്.
അല്ലെ, പെട്ടെന്ന് ഓർത്തെടുക്കാൻ?
പെട്ടെന്ന് ഓർത്തെടുക്കുക എന്ന് പറയുന്നത് ഒന്ന് ഈ പറഞ്ഞതുപോലെ ഞാൻ ഇന്നും ഓർക്കുന്നത് ശബരിമലയിൽ സന്നിധാനത്തിൽ അദ്ദേഹം അവിടെ വന്ന് എന്നെ രണ്ട് വാക്ക് പ്രശംസിച്ച് ഞാൻ പറഞ്ഞ ഉടനെ ഇത്രയും പെട്ടെന്ന് ഒരു ആശുപത്രി ഇവിടെ നിർമ്മിച്ചല്ലോ എന്ന് പറഞ്ഞ് രണ്ട് വാക്ക് എന്നെ പ്രശംസിച്ചു.
ശബരിമല.
ഇപ്പൊ പത്തനംതിട്ടയിലുള്ള ഒരു ഡി ഡി എംഒ ആയിരുന്നു അന്ന്. അദ്ദേഹം എപ്പോഴും എന്നെ ഇടക്ക് വിളിച്ച് പറയും അന്ന് വി എസ് പ്രശംസിച്ചത് സന്നിധാനത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പോയാൽ കാണാം അവിടെ ഒരാശുപത്രി, അതിനു മുൻപ് അവിടെ ഉണ്ടായിരുന്നില്ല. ആ വാക്കെന്നും ഞാൻ ഓർക്കും. പക്ഷെ അന്ന് ഞാൻ അറിയില്ലായിരുന്നു ഇങ്ങനെ മൊബൈലിൽ എന്തെങ്കിലും രേഖപ്പെടുത്തിയോ എന്നുള്ളത്. അന്ന് ഡോക്യുമെന്റേഷൻ ഒന്നും നമുക്ക് സാധിക്കുമായിരുന്നില്ല. നമ്മുടെ കയ്യിലുള്ള മൊബൈലിലും ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അന്നത്തെ ആ ഒരു കാര്യങ്ങളൊന്നും നമുക്ക് ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ രേഖപ്പെടുത്താനോ യഥാർത്ഥത്തിൽ കഴിഞ്ഞിരുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പലരും അയച്ചു തന്ന വീഡിയോ കണ്ട് ഞാൻ സത്യം പറഞ്ഞാല് സന്തോഷിക്കുകയാണോ വേണ്ടത്, കരയാണോ വേണ്ടത് എനിക്ക് എന്ന് തോന്നിപ്പോയി. അത്രയേറെ അത്ഭുതം തോന്നിയ ഒരു വീഡിയോ ആയിരുന്നു അത്. ഞാനും കൂടി ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ അതിനു മുമ്പ് കണ്ടിരുന്നില്ലല്ലോ. അല്ലെങ്കിലും മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ചിലപ്പോൾ ടി വി അന്നൊന്നും ടി വി ഉണ്ടെങ്കിൽ തന്നെ കാണാൻ നമുക്ക് പറ്റുകയില്ല. എന്തായാലും നിങ്ങളുടെ ഈ ചാനലിലൂടെ അദ്ദേഹത്തിന്റെ ആ ഉജ്ജ്വലമായ സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ നിറഞ്ഞ മനസ്സോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.